കഴിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ എന്താ വേണ്ടേ?
എന്താ ഉള്ളത്?
എന്താ എനക്ക് വേണ്ടേ?
എന്ത് തരുമെന്ന് പറ. ചുമ്മാ എന്തേലും ഉണ്ട് തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
നീ ചോദിച്ചാലും
നീ എന്ന് ചോദിക്ക്.
എന്നാ പിന്നെ
ആ സതുദ്ദേശത്തോടെ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും. എന്റെ ഉദ്ദേശം വേറെയാണെങ്കിൽ ചിലപ്പോ ഇതുകൊണ്ടും തരും.
ഒരു 2 ലക്ഷം പുട്ടെടുത്തേ. പുട്ട് പുട്ടെടുത്തേ.
ആ 2 കഷ്ണം പുട്ട്. എടാ പാഴ്സലാണോടാ?
ഇല്ല ഇല്ല, എന്റെ ഓട്ടോ ഇറക്കത്തിന് കിടക്കുന്ന അടവയ്ക്കാൻ വേണ്ടി.
എന്താ എന്താണ്
അല്ല, ഇതാകുമ്പോ കല്ലച്ചവിടെ കിടന്നോളൂല്ലോ.
എന്റെ പുട്ട് കൊള്ളത്തിലെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞേ? ഇനി മേലെ നീ ആരോടും പറയരുത് സരളയുടെ പുട്ട് കല്ലിച്ച പുട്ടാന്ന്. നല്ല പുട്ട് തന്നെ. ആ
എന്നാ പിന്നെ സാറേ ഒരു ചായ ഇട്.
ചായയോ? പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ?
പതക്കാത്ത മതി.
ഓ ശരി, പതക്കാത്ത തരാം.
എന്താ പേരിനെ കൊല്ലണോ?
നിനക്ക് പതക്കാത്ത മതി എന്ന് പറഞ്ഞില്ലേ?
പതപ്പിച്ചെടുത്തോ പതപ്പിച്ചെടുത്തോ.
എടാ ആ ചായ എങ്ങോട്ടാടാ പോയത്?
ചായ ജേക്കബിന്റെ കൂടെ ഫ്ലൈറ്റ് കയറി പോയോ? ഇനി
അല്ല, സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ. എന്നെ ചുമ്മാ നാണം കെടുത്തത്. വന്ന് കേറുന്നുണ്ടോ? ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ?
നീ എവിടെ പോയത്?
എനിക്കറിയത്തില്ല. ചൂട് ചായ തലേ വീണ പൊള്ളൂടാ.
എന്തുവാടി അടുക്കള ഭാഗത്തുനിന്നൊരു സൗണ്ട് കേട്ടത്?
അത് ചേട്ടാ, ഇത് പൂച്ച പാത്രത്തിൽ ചാടിയിട്ട് പാത്രം താഴെ വീണ പൂച്ചയാടി.
ചാടിയെന്നോ? ഇനി ആ പൂച്ച വരുമ്പം പറഞ്ഞ അവന്റെ ലൈസൻസ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, സമയം കിട്ടുവാണെങ്കിൽ വന്ന് മേടിച്ചിട്ട് പോകാൻ. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ 10,000 രൂപ. ഇഞ്ചക്ഷൻ ഉണ്ടോ?
ഇഞ്ചക്ഷൻ ഉണ്ട്.
ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാണ്.
അയ്യോ, ഇഞ്ചക്ഷൻ പേടിയാണോ?
ഇഞ്ചക്ഷൻ പേടിയാണ്.
ഇച്ചിരി ചെറുലാക്കങ്ങ് കലക്കി തരാം. ഇഞ്ചക്ഷൻ പേടി.
വേണ്ട വേണ്ട, ഇഞ്ചക്ഷൻ ചെയ്യണ്ട.
ആ
പകരം ആ സിറിഞ്ച് വായിക്കകത്തോട്ടിങ്ങി ചീറ്റിച്ച് വിട്ടാൽ മതി മരുന്ന്.
ആ
ആരാ മനസ്സിലായില്ല?
ഞാൻ ആക്ടറാ.
ഞാൻ ഡോക്ടറാണ്. ഈ ആക്ടറും ഡോക്ടറും തമ്മിലൊരു ബന്ധമുണ്ട്, അറിയാമോ?
അതെന്ത് ബന്ധുവാ?
രണ്ടുപേരും തിയേറ്ററിൽ ആളിനെ കയറ്റി കൊന്നുകളയും.
അല്ലിപ്പം എന്റെ ഡയലോഗ് ഒക്കെ എന്റെ ഡയലോഗ് ഒന്ന് നേരത്തെ തന്നായിരുന്നെങ്കിൽ എനിക്കൊന്ന് ബൈഹാർട്ട് ആക്കായിരുന്നു.
എന്താ അർത്ഥക്കാരനു?
അവക്കിത് പഠിക്കട്ടെ.
പഠിച്ചെടുത്തിട്ട് എനിക്കതാ തെറ്റാതെ പറയാറുന്നത്.
ഓ, ബൈഹാർട്ടാക്കായിരുന്നല്ലേ?
ആ അതെ അതെ.
അതിന് ഡയലോഗ് ഇല്ലല്ലോ.
തുടക്കത്തിലെ തന്നെ.
അയ്യോ ഡയലോഗ് ഇല്ലേ? പിന്നെ കാർന്നവരുണ്ടോ?
എന്തിനു കാരണം ഒരു വയ്യാതിരിക്കാണ്, മഴക്കസേര പോലെ അവിടെ ഇരിക്കുകയാണ് വീട്ടില് ഉമ്മറപ്പടിയില്.
അയ്യോ അയ്യോ, ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? നമ്മൾ ഇച്ചിരി തണുപ്പിന് വേണ്ടിട്ട് കേറിയിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് കാർന്നോര്. അതല്ലെന്ന്, മറ്റേ കക്കൂസൊക്കെ ഉള്ള ഒരു വണ്ടി ഇല്ലയോ?
പിന്നെ എന്താണ് കക്കൂസുള്ള വണ്ടിയോ?
ആ കാർന്നോര്
കാരണവര് കക്കൂസുള്ള വണ്ടി.
വലിയ ആക്ട്രസ് ആണല്ലേ?
അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
കക്കൂസുള്ള വണ്ടി, തണുക്കുന്ന വണ്ടി, കാരവേനാണ് ഉദ്ദേശിച്ചല്ലേ?
ആ നീ അളിയന്റെ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ടില്ലേ? അൺനോൺ നമ്പർ എന്ന്.
അൺനോൺ നമ്പറിനല്ല, ഉണ്ടാക്കുന്ന.
ഏ നീ ഉണ്ടാക്കുന്നാണോ സേവ് ചെയ്തേക്കുന്നേ? ഞാൻ പോങ്ങനെന്നാ.
ഡോക്ടറെ, ഇവിടെ പല്ലെടുക്കോ?
ആ. ഇവിടെ പല്ലെടുക്കും.
വേദന എടുക്കോ?
വേദന ഞാൻ എടുക്കത്തില്ല, നിങ്ങൾ തന്നെ എടുക്കണം.
അത് ഞാൻ എടുത്തോളാം. അല്ല, ഒരു പല്ലെടുക്കുന്നതിന് എത്രയാ ചാർജ്?
ഒരു പല്ലെടുക്കുന്നതിന് 3000 രൂപ.
ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഒരു പല്ലെടുക്കുന്നതിനല്ലേ 3000 രൂപ?
അതെ.
എനിക്ക് പല്ലെടുക്കണ്ട, ഞാൻ 50 രൂപ തരാം. ഒന്ന് ഇളക്കി തന്നാ മതി, ഞാൻ പോണ വഴിക്ക് എടുത്ത് കളഞ്ഞോളാം.
അയ്യോ, ഇളക്കി വെക്കാൻ എന്താ സർവേക്കല്ലാണോ വായിക്കാതിരിക്കുന്നത്? ചേട്ടാ, ചേട്ടൻ ഈ തേക്കടി എന്ന് പറഞ്ഞില്ലേ, അപ്പോഴാ ഞാൻ ഓർത്തത്, എന്റെ ഒരു കൂട്ടുകാരനെ, വലിയ അടുപ്പമൊന്നുമില്ല, ഒരു കൂട്ടുകാരൻ, ഞാൻ നമ്മുടെ കല്യാണക്കുറി അങ്ങോട്ട് അവന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തേ. അപ്പൊ അവൻ ഇങ്ങോട്ട്, അവൻ അറിയാൻ തോന്നുന്നു നമ്മൾ ഹണിമൂണിന് തേക്കടിയിലാ പോകുന്നേനെ. എനിക്കൊരു റിപ്ലൈ തേക്കടിന്ന്.
അവൻ നിന്റെ കല്യാണം കൂടിയായിരുന്ന?
ഇല്ല, കല്യാണത്തിന് വന്നില്ല.
ഞാൻ മെസ്സേജ് ഒന്നും കൂടി എടുത്ത് നോക്ക്, തേക്കടിന്ന് തന്നെയാണോ?
മാഷേ, ഞാനിപ്പോ വന്നേന്ന് വെച്ചാലേ എന്റെ ഭർത്താവ് 5 വർഷമായിട്ട് ഗൾഫിലാ. എനിക്കാണെ കുട്ടികളുമില്ല. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം.
അല്ല, ഇവിടെ വന്ന് ഡ്രൈവിംഗ് പഠിച്ചാൽ കുട്ടികളുണ്ടാവുന്ന ആരാ പറഞ്ഞു?
അയ്യോ, അങ്ങനല്ല, എനിക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ ഡോക്ടർ?
ബ്ലൗസ് ഊരി വെച്ചിട്ട് ഇങ്ങ് വരും. ബ്ലൗസ് അല്ല, ഗ്ലൗസാ. എനിക്ക് തെറ്റിപ്പോയതാ.
എടാ, ഞാൻ തരുന്ന ഒരു പേസ്റ്റ് ഉണ്ട്, അത് ഉപയോഗിക്കുവാണെങ്കിൽ അത് നല്ലതാണ്.
നല്ലതാണ്.
അതിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എനിക്കറിയാവോ?
എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്?
കരയാമ്പു, കർപ്പൂരം, കുന്തിരിക്ക, രാമച്ചൻ, തെറ്റിപ്പൂ, ഇത് ഇത്രയുണ്ട്.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ.
എന്റെ വായിക്കത്ത് ഹോമം നടത്താൻ പോവാണോ നിങ്ങൾ?
എനിക്കൊരു ഷാർജ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നി, ഞാൻ ഷാർജയിലേക്കാ പോകുന്നത്. ആ, ഇതിപ്പോ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഷാർജ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ എനിക്കൊരു ബദാം കഴിക്കണമെന്ന് തോന്നി, ഞാൻ അപ്പൊ ദമാമിലേക്ക് പോകും. അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് അത്ര അടിക്കണമെന്ന് തോന്നി, അപ്പൊ ഞാൻ ഖത്തറിലേക്ക് പോകും.
അപ്പൊ നിനക്ക് ബിസ്ക്കറ്റ് തിന്നോന്ന് നോക്കുമ്പോ നീ ഉടനെ മസ്കറ്റിലേക്ക് പോവുകയല്ലേ?
പോവണോ? ഞാൻ ഭയങ്കര പ്രശ്നത്തിലാ, എന്നെ ഒന്ന്
പ്രശ്നമുണ്ടെന്ന് കാണുമ്പോഴേ അറിയാം.
രക്ഷപ്പെടുത്തണം.
നോം രക്ഷപ്പെടുത്തി തരാം. നാം ഒരു 4 ഐലസ ജപിച്ചങ്ങ് തരാം.
ഐലേസയോ?
ഐലസ എന്ന് പറഞ്ഞാൽ മറ്റേ ചെമ്പിന്റെ ഇങ്ങനത്തെ സാധനം ഇല്ലേ, തകിട് പോലത്തെ, അത് തന്നെ.
അയ്യോ, അത് ഏലസല്ലേ?
നാലാണ് ഞാനങ്ങ് ജപിച്ചു തരാം.
ആ.
അത് വീടിന്റെ 4 മൂലയ്ക്ക് കുഴിച്ചങ്ങോട്ടിടുക.
അയ്യോ, അത് പറ്റത്തില്ല, ഞാൻ ഫ്ലാറ്റിലാ താമസിക്കുന്നേ.
അതെന്താ? ആണോ?
ആ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഫ്ലാറ്റിൽ തന്നെ ആയിക്കോട്ടെ. ഫ്ലാറ്റിന് 4 മൂലയ്ക്ക് അവൻ കുഴിച്ചിടാവല്ലോ.
ആ.
കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാല് നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുക, ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും രക്ഷപ്പെടും.
അയ്യോ, എന്നാ പിന്നെ വേണ്ട.
ആ
എന്നെ പോലെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് കുറെ സ്ത്രീകൾ അതിനകത്തുണ്ട്. ആ, രക്ഷപ്പെടണ്ട, അവരാരും രക്ഷപ്പെടണ്ട.
ആ അപ്പൊ അത് വേണ്ട, രക്ഷപ്പെടണം.
ആ, ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടണം. ആ, ഭാര്യയ്ക്കെന്ന് വെച്ചാ ഈ പെയിൻ വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കുന്നു.
എന്റെ ഭാര്യയ്ക്ക് എങ്ങനുണ്ട്? ദൈവം, എന്റെ ഭാര്യയുടെ ഗർഭപാത്രം എന്താ ദുബായ് എയർപോർട്ടോ?
എന്താ
ഈ പ്ലെയിൻ വന്നും പോയി വന്നും പോയി നിൽക്കുന്നെന്ന് പറഞ്ഞ്.
പ്ലെയിൻ പറഞ്ഞത്? പെയിൻ വന്നും പോയും വന്നും പോയും ഇരിക്കുന്നെന്ന്.
ഗോവയ്ക്ക് ഇഷ്ടമാണോ?
ആരാ ചേട്ടനോട് ഈ തോന്നിയാസം പറഞ്ഞത്?
എന്ത്?
എനിക്ക് കണ്ടൂടെ കോവയ്ക്ക. എന്റെ അമ്മ എന്ന് കോളേജിൽ പോകുന്നേരം കുറെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി തരും. എനിക്ക് ഇഷ്ടമല്ല ചേട്ടാ കോവയ്ക്ക.
ഗോവയ്ക്കല്ല, ഗോവക്ക് പോണത് ഇഷ്ടമാണോന്ന്.
പിന്നെ ആ, ഗോവയ്ക്ക്.